കൂട്ടുകാരെ, ഇന്ന് ഞാൻ എഴുതിയ ഒരു കവിത ചൊല്ലാം. പ്രണയശിഷ്ടം. വറ്റി വരണ്ട നിളനദി പോൽ കത്തിയമർന്ന കിനാവാണു നീ. കർക്കടരാത്രിയിൽ തോരാമഴയത്തു കുത്തിക്കുറിച്ച വെറും വാക്കു ഞാൻ. കർക്കിടരാത്രിയിൽ തോരാമഴയത്തു കുത്തിക്കുറിച്ച വെറും വാക്കു ഞാൻ. വറ്റി വരണ്ട നിളനദി പോൽ കത്തിയമർന്ന കിനാവാണു നീ. കാണുമ്പോൾ എന്തു ചോദിക്കുവാൻ നീ എന്നെ സ്നേഹിച്ചിരുന്നുവോ എന്നു മാത്രം. കാണുമ്പോൾ എന്തു ചോദിക്കുവാൻ നീ എന്നെ സ്നേഹിച്ചിരുന്നുവോ എന്നു മാത്രം. ഒരു ചോദ്യമുത്തരം മൗനത്തിൻ വാൽമീക മുടയുവാനൊരു മാത്രയത്ര മാത്രം. ഒരു ചോദ്യമുത്തരം മൗനത്തിൻ വാൽമീക മുടയുവാനൊരു മാത്രയത്ര മാത്രം. വറ്റി വരണ്ട നിളനദി പോൽ കത്തിയമർന്ന കിനാവാണു നീ. കരയുമ്പോഴും ഉള്ളിൽ ചിരിതൂകി നിൽക്കുന്ന കവിതയാണിന്നെൻ്റെ പ്രണയശിഷ്ടം. കരയുമ്പോഴും ഉള്ളിൽ ചിരിതൂകി നിൽക്കുന്ന കവിതയാണിന്നെൻ്റെ പ്രണയശിഷ്ടം. അകലെയാണെങ്കിലും അണയാത്ത ദീപമായി നിറയുന്നുണ്ടകമാകെ നിന്നോർമ്മകൾ. അകലെയാണെങ്കിലും അണയാത്ത ദീപമായി നിറയുന്നുണ്ടകമാകെ നിന്നോർമ്മകൾ. വറ്റി വരണ്ട നിളനദി പോൽ കത്തിയമർന്ന കിനാവാണു നീ. കർക്കടരാത്രിയിൽ തോരാമഴയത്തു കുത്തിക്കുറിച്ച വെറും വാക്കു ഞാൻ.